Hi guys, I'm Dr. Shireen Khan. As a doctor, actually, I'm very concerned about Shanavas' health condition. Yesterday, what happened, it was so unfortunate. ഞാൻ ഇന്നലത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ I felt so bad. ആ ടൈമിൽ അവരുടെ ഫസ്റ്റ് പ്രിയോറിറ്റി ഷഹനവാസ് ആയിരിക്കണം. They should keep everything aside and they should have taken him to the confession room first, because first aid is very important. But except Shahnawaz, അവിടെ എല്ലാവരും റോങ് ആണ്. ആ സമയത്ത് എല്ലാവരും ഗെയിം മാറ്റി വെക്കണം. What is wrong, it's wrong only. My dua is with Shahnawaz ഇക്ക. Hope you get well soon, ഇൻഷാല്ലാ.
ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ വിചാരിക്കും പോലെ വലിയ ആളിക്കത്തലൊന്നും കാണാൻ ചാൻസ് ഇല്ല. എനിക്കെന്തോ ഒരു പ്രൊമോ കണ്ടപ്പോൾ അങ്ങനെ തോന്നി. നമുക്ക് പ്രൊമോയിലോട്ട് വരാം. അതിനു മുന്നേ ഇംഗ്ലീഷും മലയാളവും കൂടി മിക്സ് ചെയ്ത് ഷാനവാസിന് നല്ലതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന ഈ ചേച്ചി ആരെന്നറിയാവോ? നമ്മുടെ അക്ബർ ഇക്കയുടെ വൈഫാണ്. നമ്മുടെ സ്വന്തം അക്ബർ ഇക്കേന്റെ വൈഫായത് കൊണ്ട് തന്നെ ഷാനവാസിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. അവിടെ ആ വീഴുന്ന സമയത്ത് നമ്മൾ മറ്റൊന്നും നോക്കരുത്, മറ്റൊരു ഗെയിമും കളിക്കരുത്, നമ്മളെല്ലാം ആ ഒരാളുടെ ഹെൽത്തിന് വേണ്ടിയിട്ട് വേണം മോർ പ്രിഫറൻസ് നൽകാനെന്ന് പറഞ്ഞുകൊണ്ടാണ് അക്ബറിന്റെ വൈഫ് രംഗത്ത് വന്നിട്ടുള്ള സുഹൃത്തുക്കളെ. ഓക്കെ, പക്ഷെ ഞാൻ അവിടെ വേറെ രീതിയിൽ ഈ സാധനം ചിന്തിച്ച്, ഓഹോ, ഇനി അക്ബറിന്റെ ഭാര്യ ഇങ്ങനെ ഷാനവാസിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന സമയത്ത് ഒരു പക്ഷേ ഇനി ജനങ്ങളെല്ലാം കൂടി ഓ അക്ബറിന്റെ ഫാമിലിക്ക് ഇത്രയും സങ്കടം ഉണ്ടായിരുന്നോ എന്ന് പറഞ്ഞുകൊണ്ട് അക്ബറിന് വോട്ടിട്ട് കൊടുക്കുവോ എന്നുള്ള വല്ല ചിന്തയുണ്ടോ എന്തോ അറിയില്ല, അറിയാൻ പാടില്ല. അതുകൊണ്ട് ചോദിച്ചതാണ്, പറഞ്ഞതാണ്, എനിക്ക് തോന്നി അങ്ങനെ. ഇതെല്ലാം നല്ലതാണ്, അത്രയെങ്കിലും പറയാനുള്ള മനസ്സുണ്ടായല്ലോ. പക്ഷെ എനിക്ക് അവിടെ ഒരു ചീഞ്ഞ് നാറ്റം അടിച്ച്, നമ്മളെല്ലാം ഒരു രണ്ടാമതും കൂടി റിവേഴ്സ് അടിച്ച് ചിന്തിക്കുന്നതുകൊണ്ട് തോന്നിയതാണ്. ഈ സമയത്ത് അകത്ത് നിൽക്കുന്ന ഏതെങ്കിലും കണ്ടസ്റ്റന്റിന്റെ വീട്ടിലുള്ളവരൊക്കെ വന്നിട്ട് ഇതുപോലെ ഒരു വീഡിയോ ഇടുക, ഇതുപോലെ 10 കാര്യങ്ങൾ പറയുക, ഷാനവാസിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, ഷാനവാസ് പെട്ടെന്ന് തിരിച്ചു വരണം എന്നൊക്കെ പറയുമ്പോൾ ഓ കുറെ ആൾക്കാരെങ്കിലും കണ്ട് അതിൽ വീഴും. ഓ പാവം, ആ കുടുംബത്തിന് അങ്ങനെയെങ്കിലും ഒരു തോന്നൽ തോന്നില്ല, ഇന്നത്തെ എന്റെ ഓട്ട അക്ബറിന് എന്ന് പറഞ്ഞെടുത്ത് കുത്തിയാലോ എന്നും കുത്തും. അതുകൊണ്ട് മേ ബി അങ്ങനെ ചിന്തിച്ചിട്ടുമാകാം. മനുഷ്യന്റെ കാര്യമില്ലേ പുള്ളേ, നമുക്കൊന്നും പറയാൻ പറ്റൂല. മനുഷ്യന്മാരിങ്ങനെയാണ്, പല രീതിയിലും ചിന്തിക്കും. ഈ ഒരു സമയത്ത് ഷാനവാസിന് നല്ലത് വരണേന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആ എന്നും ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അക്ബറിന്റെ ഭാര്യയെ നമുക്ക് മാറ്റി നിർത്താം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇവർ പറഞ്ഞതിൽ യോജിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇവർ മറ്റൊരു ഇന്റൻഷൻ ഇല്ലാണ്ടാണോ പറഞ്ഞത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യണം. അതുപോലെ വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് കൊടുക്കാനും ഒന്നും മറക്കണ്ട. ചടപടയെന്നെല്ലാം കൊടുത്തോ. ഇനി നമുക്ക് വേറൊരുത്തനെ പരിചയപ്പെടാം. ഇവൻ പണ്ടേ ചൊറയാണ്. ചൊറയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ രീതിയിൽ ചിന്തിച്ചു കൊണ്ടുവന്ന് ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ട് പോകുന്നതിൽ മിടുക്കനാണ്, മിടുമിടുക്കനാണ് നമ്മുടെ ഉണ്ണി വ്ളോഗ്സ്. ഉണ്ണി വ്ളോഗ്സിനെ അറിയാമല്ലോ, പ്രശസ്ത സിനിമ വ്ളോഗർ ആയിരുന്നു. ഇപ്പം ബിഗ് ബോസ് ഒക്കെ റിവ്യൂ ചെയ്യുന്ന കാണാം. ഓക്കെ, അതവന്റെ ഇഷ്ടം. പക്ഷേ ഇവൻ ഈ ഷാനവാസിനെ കുറ്റം പറഞ്ഞോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. എന്നാൽ ഷാനവാസിനെ തട്ടിക്കൊണ്ട് നെവിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ഞാൻ കണ്ടായിരുന്നു. ഞാൻ അപ്പോഴും ചിന്തിച്ചത് ഇവൻ ഇത്രയും പൊട്ടനാണോ എന്നാണ് ഞാൻ ചിന്തിച്ചത്. കാരണം വേറൊന്നുമല്ല, ഈ ഷാനവാസിനൊക്കെ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ആ സമയത്ത് ബിഗ് ബോസ് അങ്ങനെയുള്ളവരെ എടുത്തതാണ് തെറ്റെന്നുള്ള രീതിയിലാണ് അവൻ പറയാതെ പറഞ്ഞു വയ്ക്കുന്നത്. അങ്ങനെയുള്ളവരെ എടുക്കുന്നത് എന്തിന്? അവിടെ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ നെവിനെ പോലുള്ളവർക്ക് ഗെയിം കളിക്കാൻ പറ്റൂലെന്നാണ് പറയുന്നത്. ഓക്കെ, നീ പറഞ്ഞു ശരി, നെവിൻ ആ സമയത്ത് നെവിന്റെ അബദ്ധമാണ്, എന്തെങ്കിലും ആയിക്കൊണ്ടുപോട്ട് നീ പറയുന്ന പോലെയാണ്. പക്ഷെ ആ നാറിയെ ഞാൻ സപ്പോർട്ട് ചെയ്തില്ല. ഞാൻ പറയുന്ന നീ പറയുന്ന പോലെ സംസാരിച്ചാൽ ഞാനൊരു കാര്യം പറയാം. അതായത് വേറൊന്നുമല്ല, നീ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാനവാസിനെ പോലത്തെ വയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ നെവിനെ പോലെ ഗെയിം കളിക്കുന്നവർക്ക് കളിക്കാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. ആ സ്ഥിതിക്ക് നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഓക്കെ, അവൻ അപ്പോഴാ സീന് കഴിഞ്ഞ് എല്ലാം ഓക്കെ ആയി. അതിനുശേഷം ഇവൻ എന്തുമാത്രം രീതിയിലാണ് ഈ ഷാനവാസിനെ കുറിച്ച് പറഞ്ഞും കൊണ്ട് ധിക്കാരത്തോടുകൂടി ഹൗസിന്റെ അകത്തിരുന്നിട്ടുള്ള, അവൻ കാരണമാണ് ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചതെന്ന് പോലും റിഗ്രറ്റ് ചെയ്യാണ്ട് വെറും തോന്നിവാസവും ധാർഷ്ട്യവും പിടിച്ചു ഞാൻ എന്തോ വലിയ സംഭവമാണെന്നുള്ള രീതിയിൽ ഈ നാറി അതിൻ്റെ അകത്ത് ഉടനീളം നടന്നു. നിനക്ക് അതിനെപ്പറ്റി വല്ല ന്യായീകരിക്കാനുണ്ടോ ഉണ്ണി? ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടൻ ഫസ്റ്റ്, ഉണ്ണിയേട്ടൻ പറയുന്ന കേൾക്കുക, എങ്കിലും നിങ്ങൾക്ക് കുറച്ചുകൂടി ഒരു കഴമ്പ് കിട്ടും.
നെവിനോടുള്ള ഇഷ്ടം ആസ് എ കണ്ടസ്റ്റന്റ് ഈ കഴിഞ്ഞു പോകുന്ന 4 ദിവസത്തെ എപ്പിസോഡുകൾ കണ്ടതിന് ശേഷവും വളരെയധികം ഊട്ടിയുറപ്പിച്ച് പറയാൻ പറ്റും, as a gamer, as a contestant നെവിനെ ഇപ്പോഴും നമുക്കിഷ്ടമാണ്. അപ്പോൾ ചോദിക്കും, ഷാനവാസിനെതിരെ അയ്യോ അയ്യോ. ഞാൻ പറയുകയാണെങ്കിലേ 4 പേര് കൂടി വലിയൊരു വാരിക്കുഴി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു 3 പേരെ വീഴ്ത്താൻ വേണ്ടിയിട്ട്. കുഴിയുടെ വലിപ്പം വല്ലാണ്ട് അങ്ങ് കൂടിപ്പോയി. അത് മാത്രമല്ല, ഈ കുഴി എടുക്കാൻ പോയ ആൾക്കാരിൽ ചിലരൊന്നും അവനവൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് ഒട്ടും കൺസേൺ ആയിരുന്നില്ല. അവസാനം 3 പേർക്ക് വേണ്ടി ഉണ്ടാക്കിയ കുഴിയിൽ ദൗർഭാഗ്യകരമായി ഒരാൾ ചെന്ന് പെട്ടു. കൂട്ടത്തിൽ ഒരാൾ കുഴി വീണ് കിടക്കുമ്പോഴും ആ അവസരത്തിനെ മുതലെടുക്കാൻ നോക്കിയ ആ കുഴി ഉണ്ടാക്കാൻ നോക്കിയിട്ടുള്ള ആളുകളുണ്ട്. അവരെക്കുറിച്ചാണ് നമ്മളിവിടെ സംസാരിക്കേണ്ടത്.
ഇതിന്റെ ഇടയ്ക്കറി മുതലെടുപ്പ് നടത്തിയ സജി നീയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നീ വന്ന് വായ്ത്താളം അടിക്കുന്ന കേട്ടപ്പോ എനിക്ക് പിടിച്ചില്ലേ, സീരിയസ്ലി പറയാം. ഓക്കെ, ഷാനവാസും ആ നവീനും ഒക്കെ ആയിട്ട് അവിടെ ഒരു ഇഷ്യൂ നടന്ന് ഷാനവാസിന് ഇങ്ങനെ വയ്യാണ്ടായി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അതിനുശേഷം തന്റെ ഭാഗത്തല്ലെങ്കിൽ താൻ കാരണമാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന് റിഗ്രറ്റ് പോലും ചെയ്യാത്ത ഇവനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് ന്യായീകരിച്ച് മെഴുകാൻ ഉളുപ്പില്ലേ ഉണ്ണി അനക്കെന്നാണ് ഞാൻ ചോദിക്കുന്നത്. സീരിയസ്ലി എനിക്ക് കണ്ടപ്പോ നിന്നോട് പുച്ഛം തോന്നി. നീ എന്നാ തേങ്ങയാടാ വിളിച്ച് പറയുന്നതെന്ന് എനിക്ക് തോന്നിപ്പോയി. എന്തായാലും ബാക്കിയും കൂടി നീ പറ.
അങ്ങനെ ഒരാൾക്ക് അയാളുടെ ഗെയിം എടുക്കാൻ പറ്റില്ല. ഇത് മൈൻഡ് ഗെയിമാണ്. ഒരുപാട് സ്ട്രെസ് കൊടുക്കുന്ന, മെന്റലി ഫിസിക്കലി ഒക്കെ ഒരാളെ മാക്സിമം ഡ്രെയിൻ ആക്കുന്ന ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ടാകുന്ന ഒരു ഗെയിമാണ്. അങ്ങനെ ഒരു ഗെയിമിൽ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള, എന്നാൽ സ്വന്തം ഹെൽത്തിനെ കുറിച്ച് യാതൊരു ചിന്തയും ഇല്ലാത്ത ഒരാൾ വരുമ്പോൾ ബാക്കിയുള്ള പ്ലേയേഴ്സിന് നേരെ കളിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഷാനവാസ് നെഞ്ചുവേദന വരുന്നു, വീഴുന്നു. അവിടെയുള്ള മുഴുവൻ ചീത്തപ്പേര് പോകുന്നത് നെവിനിലേക്കാണ്. ബിഗ് ബോസ് നെവിനെ വിളിച്ച് വാൺ ചെയ്യുന്നതും കണ്ടു. ഷാനവാസാണ് ഇവർക്കെതിരെ ഇവരെ മാക്സിമം തളർത്തണം, ഇവരെ ടാർഗറ്റ് ചെയ്ത് തന്നെ കളിക്കണം എന്ന് ബാക്കിയുള്ളവർക്ക് ആദ്യം മുതൽ തന്നെ നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവിടെ നെവിൻ ചെയ്ത ആക്ട് അയാൾ ഫിസിക്കലി അറ്റാക്ക് ചെയ്തു എന്നുള്ളത് കാണാൻ പറ്റിയിട്ടില്ല. പക്ഷേ ബാക്കി ചെയ്ത കാര്യങ്ങളിലും ശരി തെറ്റുകളെ കുറിച്ച് നമുക്ക് ഇനിയും സംസാരിക്കാനുണ്ട്. എന്നാൽ പോലും അയാൾക്ക് സ്വതന്ത്രമായി കളിക്കാൻ പറ്റില്ല. കാരണം ഷാനവാസ് is weak. അത് അയാൾ പോലും അഡ്രസ് ചെയ്യുന്നില്ല, ബിഗ് ബോസ് അഡ്രസ് ചെയ്യുന്നില്ല. സ്വാഭാവികമായി മറ്റുള്ള പ്ലേയേഴ്സിനോട് കളിക്കുന്നത് പോലെ, മറ്റുള്ള പ്ലേയേഴ്സുമായി ചേർന്ന് കളിക്കുന്നത് പോലെ ഷാനവാസുമായി ഒരു ഗെയിം അവിടെ ഡെവലപ്പ് ചെയ്ത് വരുമ്പോഴേക്കും നെവിൻ പ്രതിയായി പോവാണ്. ഒരു പക്ഷേ നെവിന്റെ സ്ഥാനത്ത് അദ്ദേഹത്തിന് ഇത്രയും BP ഉണ്ടാകുന്ന രീതിയിൽ പെരുമാറിയിട്ടുള്ളത് അനുമോളായിരുന്നെങ്കിലും ചിലപ്പോൾ ഇങ്ങനെ സംഭവിച്ചിരുന്നേക്കാം. അപ്പോൾ ആർക്കാണ് ഇവിടെ പ്രോപ്പറായിട്ട് ഗെയിം കളിക്കാൻ പറ്റുക ഇങ്ങനെ ഒരു കണ്ടസ്റ്റന്റ് ഇവിടെ ഉണ്ടാകുമ്പോൾ? ഇതൊരിക്കലും ഷാനവാസിനെ ബ്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമല്ല. പക്ഷേ ഹെൽത്ത് ആണ് ഈ ലോകത്തെ ഏറ്റവും, ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, മെന്റൽ ഫിസിക്കൽ ഹെൽത്ത്. അതിന് ഇമ്പോർട്ടൻസ് ബിഗ് ബോസ് കൊടുക്കണം. അവിടെയുള്ള കണ്ടസ്റ്റൻസും അവനവന്റെ ഹെൽത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്തേ പറ്റൂ.
എടാ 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 ഉളുപ്പില്ലാത്തവനെ, എടാ ഓക്കെ, നീ പറയുന്ന കറക്റ്റാണ്. ഹെൽത്താണ് ഈ ലോകത്തെ ഏറ്റവും ഇമ്പോർട്ടന്റ്. ഹെൽത്ത് കഴിഞ്ഞ് വെൽത്ത് തന്നെയാണ്. അതൊന്നും ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാനും അത് തന്നെയാണ്. ഹെൽത്ത് കഴിഞ്ഞിട്ട് തന്നെ പണത്തിന് പ്രിഫറൻസ് കൊടുക്കുന്നുള്ളൂ. പണം വേണം, പണം അത് അതിലോട്ട് നമ്മൾ പോകുന്നില്ല, ആ ചർച്ച വേറെ ചർച്ചയിലോട്ടും. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഓക്കെ, അപ്പൊ നീ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാനവാസിന്റെ ഹെൽത്ത് ഇഷ്യൂസ്, ഷാനവാസിനെ പോലെ ഹെൽത്ത് ഇഷ്യൂ ഉള്ള ഒരാളിനെ എന്തിനാണ് ബിഗ് ബോസ് എടുത്തത് എന്നുള്ള ചോദ്യമാണ് നീ ചോദിക്കാതെ ചോദിച്ചു വയ്ക്കുന്നത്. ഓക്കെ, അങ്ങനെ ഹെൽത്ത് ഇഷ്യൂ ഉള്ള ഒരാളിനെ എന്തിനാണ് ബിഗ് ബോസ് എടുത്തത്? ഓക്കെ, ബിഗ് ബോസ് എടുത്ത് അതിനുശേഷം അവിടെ ഒരു ഇഷ്യൂ ഉണ്ടായി. നെവിൻ കാരണമാണല്ലോ, നെവിനാണല്ലോ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാക്കിയത്, നെവിൻ കാരണം അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് ഇവൻ ഈ ഒരു സംഭവം കഴിഞ്ഞ് ഷാനവാസ് ഹോസ്പിറ്റലായിട്ട് പോലും റിഗ്രറ്റ് പോലും ചെയ്യാത്ത, അല്ലെങ്കിൽ താൻ കാരണമാണ് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായതും ഒരാൾ വയ്യാണ്ട് പുറത്തു പോയതെന്നും ഉള്ള ചിന്ത പോലും ഇല്ലാണ്ട് വളരെയധികം പുച്ഛത്തോടെയും പരിഹാസത്തോടെയും ഒരു വൃത്തികെട്ട സ്വഭാവം കാണിച്ചിരുന്ന ഈ നാറി നിനക്ക് എങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നു ഉണ്ണി? എനിക്കതാണ് ചോദിക്കാനുള്ളത്. നീ വെറും വെറും മ്ലാച്ചമായിട്ട് വരെയാണ് കേട്ടോ. അതൊരു ഗെയിം ഷോ ആണ്, ഗെയിമാണ്, കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. പക്ഷെ അതിൻ്റെ അകത്ത് ഈ ഗെയിമായാലും എന്ത് തേങ്ങയായാലും റിയൽ ക്യാരക്ടറാണ് അവിടെ എക്സ്പോസ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ വ്യക്തികളും താൻ എന്താണ് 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 എന്നാണ് അവിടെ തെളിയിക്കുന്നത്. ആ സ്ഥിതിക്ക് ഓരോരുത്തരുടെ തനി ഗുണങ്ങളാണ് അവിടെ എക്സ്പോസ് ആവുന്നത്. ഇപ്പൊ ഷാനവാസ് എന്ന് പറയുന്ന ഒരുത്തൻ എന്ത് സംഭവമായിക്കോട്ടെ, എന്ത് വഴക്കായിക്കോട്ടെ, എന്ത് തേങ്ങയായിക്കോട്ടെ അവിടെ നടക്കുന്നത്, ഇപ്പൊ ഞാൻ കാരണമാണെങ്കിലും നീ കാരണമാണെങ്കിലും ഇങ്ങനെ ഒരു അവസ്ഥ ഷാനവാസിന് ഉണ്ടായിക്കഴിഞ്ഞാൽ അടുത്ത പോയിന്റിൽ ഉണ്ടായ വിഷയങ്ങളും എല്ലാം മറന്ന് ഒരുത്തൻ വയ്യാണ്ട് ഹോസ്പിറ്റലിലായി, നമ്മൾ പിന്നെ ആ ചിന്തയായിരിക്കും, അയ്യോ ഞാൻ കാരണമല്ലേ, ഞാനുമായിട്ടുള്ള ഒരു പ്രശ്നം കാരണമല്ലേ അവിടെ അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായത്, അതേ തുടർന്നല്ലേ അങ്ങേര് ഹോസ്പിറ്റലായത് എന്നുള്ള സാമാന്യ ഒരു റിഗ്രറ്റ് ഫീലെങ്കിലും ഉണ്ടാവും. പക്ഷെ അതും അഭിനയമാണ്, അതും നാടകമാണ്, ഷാനവാസ് അഭിനയിക്കുകയാണ് എന്നൊക്കെ ഉള്ള രീതിയിൽ വരുത്തി തീർത്തുകൊണ്ട് വളരെ മ്ലേച്ഛമായ രീതിയിൽ അവിടെ പെരുമാറിക്കൊണ്ട് നടന്ന ഈ നെവിനെ നിനക്ക് എങ്ങനെയാടാ സപ്പോർട്ട് ചെയ്യാൻ തോന്നി ഉളുപ്പില്ലാത്ത ഉണ്ണി എന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. ഇത്രയും മ്ലേച്ഛമായിട്ടുള്ള നാറുകളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിനക്കൊക്കെ എന്നാ ഉണ്ടാക്കാനെന്നേ ഞാൻ ചോദിക്കുള്ളൂ ഉണ്ണി. സത്യം, സീരിയസ്ലി നിനക്ക് അങ്ങനെ ചിന്തിക്കാനുള്ള സാമാന്യ ബോധമല്ല. ഒന്നുമില്ല, എന്നെക്കാളും 10 വയസ്സ് മൂപ്പെങ്കിലും നിനക്ക് കാണുമല്ലോ, 10 വയസ്സില്ല എങ്കിലും കുറച്ചെങ്കിലും മൂപ്പ് കാണുമല്ല. ആ രീതിയിൽ നിനക്ക് ചിന്തിച്ചൂടെ? നീ എല്ലായിടത്തും പോയി വീട്ടിൽ തന്നെ വിളമ്പുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ഇതുവരെ മനസ്സിലാക്കുന്നില്ല. ഏത് കാര്യം എടുത്തു കഴിഞ്ഞാൽ എനിക്ക് നിന്റെ വീഡിയോ ഇന്നലെ ഒരു വ്യക്തി അയച്ചു തന്നിട്ടാണ് ബ്രോ ഇത് കണ്ടോ നെവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഉണ്ണി വ്ളോഗ്സ് എന്ന്. ഞാൻ നിന്റെ വീഡിയോ അല്ലാതെ കാണാറില്ല, കാരണം നീ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ എനിക്ക് കലി വരും. അമ്മാതിരി പറച്ചിലാണ് നീ എല്ലാ വിഷയത്തിലും സംസാരിക്കുന്നത്. നീ എന്തോ വലിയ കോടതിയാണ്, നീ പറയുന്നതാണ് ശരിയെന്നുള്ള രീതിയിൽ കയറി നിന്ന് വായ്ത്താളം അടിക്കും. അത് കാണുമ്പോൾ തന്നെ എനിക്ക് ചൊറിഞ്ഞു വരും. അങ്ങനെ ഞാൻ ഒരാളെ അയച്ചെന്ന് വെച്ചിട്ടാണ് നിന്റെ ഈ വീഡിയോ കാണുന്നത്. കണ്ടപ്പോൾ നീ എന്താ നെവിനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നു? ഷാനവാസിനെ ബിഗ് ബോസ് എടുത്ത ബിഗ് ബോസിന്റെ തെറ്റാണ്, ഷാനവാസിനെ പോലുള്ള ഒരുത്തനെ എന്തിനാണ് കൊണ്ടുവന്നത് എന്നൊക്കെ ഉള്ള രീതിയിലായിപ്പോയി നിന്റെ സംസാരം. ഓക്കെ, വയ്യാത്ത ഒരാളെ ബിഗ് ബോസ് തെരഞ്ഞെടുത്തു. പക്ഷെ ബിഗ് ബോസ് തെരഞ്ഞെടുത്തെങ്കിലും അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായതിനു ശേഷം അത്യാവശ്യം ബോധം വിവരം മനുഷ്യത്വം ഉള്ളവൻ എന്ത് ചെയ്യും? ഞാൻ കാരണമാണല്ലോ ഇതുണ്ടായത് എന്ന് പറഞ്ഞ് അത്യാവശ്യം ഒന്ന് റിഗ്രറ്റ് ചെയ്യും, അല്ലെങ്കിൽ ഒരു സോറി പറയാനുള്ള മനസ്സെങ്കിലും കാണിക്കും. ഇത് അതുപോലും കാണിക്കാത്ത ഇവനെ പോലുള്ളവനൊക്കെ സപ്പോർട്ട് ചെയ്ത് നിന്നെ പോലുള്ള വാഴകൾക്ക് വന്നിരുന്ന് വിളമ്പാൻ നാണമില്ലേ ഉണ്ണി വ്ളോഗ്സ് എന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. വളരെ സ്നേഹത്തോടാണ് ഉണ്ണിയുടെ അടുത്ത് ഞാൻ പറയുന്നത്. നിനക്ക് ചിന്തിച്ച് സംസാരിക്കാനുള്ള കഴിവില്ലേടെ ഉണ്ണി?
നീ എന്നാടാ പണി വെച്ചിരിക്കേ? ഇങ്ങനെയുള്ള ഷൊട്ട വർത്തമാനങ്ങളൊന്നും വിളിച്ചു പറയരുത്. ഇതൊക്കെ ബോധമില്ലായ്മയുടെ ഒരു തുറുപ്പ് ചീട്ടായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ഞാൻ പ്രൊമോ കൊടുക്കാം. ഞാൻ വിചാരിച്ചു ലാലേട്ടൻ ഇന്ന് വരും, നെവിനെ എടുത്ത് അലക്കും ഉടുക്കുമെന്ന്. പക്ഷെ ലാലേട്ടൻ ഒന്നും പറയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാവരും വാണിങ്ങിലാണ്. ഞാനിപ്പം മലത്തിക്കളി, ഞാനിപ്പോൾ ഒലത്തിക്കളി, ഇങ്ങനെ ചെയ്യുമെന്നുള്ള രീതിയിൽ ഒരു വാണിംഗ് ടൈപ്പ് സാധനം മാത്രമേ പറയുന്നുള്ളൂ. ഷാനവാസിനെ അന്ന് എടുത്ത് അലക്കിയതുപോലെയോ അല്ലെങ്കിൽ മറ്റു കണ്ടസ്റ്റന്റുകളെ എടുത്തിട്ട് കുടയുന്ന പോലെയോ അനുമോളെ വലിച്ചു കീറി ഒട്ടിക്കുന്നത് പോലെയോ ഈ നെവിനെടുത്ത് ലാലേട്ടൻ പെരുമാറുന്നില്ല എന്ന ഒരു കാര്യമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്ക് കണ്ടു നോക്കാം. ലാലേട്ടന്റെ എൻട്രി
എന്താണ് നെവിന്റെ പ്രശ്നം പറയൂ.
വന്നിട്ട് വല്ല സ്നേഹത്തെ എന്താണ് നെവിന്റെ പ്രശ്നം, നെവിൻ പറയൂ. ഈ ഒരു ടാഗാണ് ലാലേട്ടൻ പിടിക്കുന്നത്. ലാലേട്ടൻ ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? എനിക്ക് തോന്നുന്നില്ല. എന്താണ് നെവിന്റെ പ്രശ്നം പറയൂ. പറ പറ, നെവിന്റെ പ്രശ്നം കേക്കട്ടെ.
ഒന്നുമില്ല ലാലേട്ടാ.
ഓ ഒന്നുമില്ല ലാലേട്ട. നെവിൻ ഉടനെ ഒന്നുമില്ല ലാലേട്ട. ഉടനെ ഇനി അവൻ ഇനി എന്നാ പറയണെന്തോ. ആ ഇപ്പൊ നെവിനാണല്ലോ പറഞ്ഞത് ഒന്നുമില്ല ലാലേട്ടൻ. ഇനി ലാലേട്ടൻ എന്നാ പറയുന്നത് കേട്ടു നോക്കാം.
ഒന്നുമില്ലെന്നാ നെവിന്റെ പ്രോബ്ലം എന്താണ് ഞങ്ങളോട് പറഞ്ഞു തരൂ.
അച്ചുട്ടാ, പിടിച്ച് ഫ്രണ്ടിൽ നിർത്തി ചോദിക്കും ലാലേട്ടാ, നെവിന്റെ പ്രശ്നം എന്താ, ഞങ്ങൾക്കും കൂടി പറഞ്ഞു തരൂ. അച്ചുട്ടാ, ഇത്രയും സോഫ്റ്റായിട്ട് ലാലേട്ട സംസാരിക്കല്ലേ, കൊഴിഞ്ഞു വീണു പോവും പാവം നെവിൻ, പേടിച്ചു പോവും ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ. വലിച്ചീറി ഒട്ടിക്കുന്ന പോലെയല്ലേ ലാലേട്ടൻ ചോദിക്കുന്നത്. എന്നാ ലാലേട്ടാ
അവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
അവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടോ നെവിനെ? എന്തെങ്കിലും ബുദ്ധിമുട്ട് നിനക്കുണ്ടോ? ഉണ്ടെങ്കിൽ പറ. എന്തുവാടേ ഇത്? എനിക്കൊന്നും പറയല്ല. അനുമോളെ ബെഡിൽ വെള്ളം കോരി ഒഴിച്ചൊക്കെ ചോദിക്കുമല്ലോ ലാലേട്ടാ.
നിങ്ങളുടെ തമാശകളൊക്കെ ഒരു പരിധി വരെ ഞങ്ങൾ അംഗീകരിച്ചു തരും. അത്
ഇതെന്തോന്നാ ഉപദേശം കൊടുക്കുകയാണ്? നിങ്ങളുടെ തമാശകളും കാര്യങ്ങളും കുറുമ്പുകളും എല്ലാം ഞാൻ അംഗീകരിക്കും, പക്ഷെ അതൊരു പരിധി വരെയാണ്. മക്കളെ ഇനി ഇങ്ങനെയൊന്നും ആവർത്തിക്കല്ലേ. എന്നിട്ടോ എന്നിട്ടോ ഈ ഒരു സെറ്റപ്പ് ആണല്ലോ ലാലേട്ടാ. ഇത് എന്നാടാ പണി വെച്ചിരിക്കേ? അനുമോളെ ബെഡില് വെള്ളം ഒഴിച്ചത്, ഷാനവാസിനെ ഈ അവസ്ഥയിലാക്കിയത്, അതിൽ റിഗ്രറ്റ് ചെയ്യുന്നുണ്ടോ? എന്തെങ്കിലുമൊക്കെ ചോദിക്കാമല്ലോ. ചോദിക്കുന്നുണ്ടോ ലാലേട്ടാ? ലാലേട്ടോ ലാ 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 ലാ.
കഴിഞ്ഞാലിത് വളരെ മോശമായ കാര്യമാണ്, അത് പറ്റില്ല. അങ്ങനെ ചെയ്യാൻ
അതെ, അത് വളരെ മോശമായ കാര്യമാണ്, ഇനി അതൊന്നും പറ്റില്ല. ഉപദേശമാണോ സാറേ? എനിക്കറിയില്ല.
പറ്റില്ല, എനിക്ക് പറ്റില്ല.
ഓ ലാലേട്ടന് പറ്റില്ല എന്ന് ഞാൻ ഇനി അങ്ങനെയൊന്നും പറ്റില്ല. അയ്യോ അയ്യേ അയ്യേ അയ്യോ. ഈ സ്ഥാനത്ത് ഷാനവാസോ അനുമോളോ ആയിരുന്നെങ്കിൽ ഇന്ന് പുറത്തടിച്ച് വിഴുക്കുരട്ടിയനെ.
നെവിനെ കുറിച്ച് ഒരുപാട് കംപ്ലൈന്റ്സ് ഞങ്ങൾക്ക് വരുന്നുണ്ട്. ഞങ്ങൾ
ഓ കംപ്ലൈൻസ് വന്നതുകൊണ്ടാണ് ലാലേട്ടൻ ചോദിച്ചതല്ലേ. ഇത്രയും വലിയ വിഷയം ഉണ്ടാക്കി ഇത്രയും നാറിയ പരിപാടി കാണിച്ച അവന് എതിരെ ലാലേട്ടന് ചോദിക്കണമെന്നൊന്നുമില്ല. ഇത്രയും കംപ്ലൈൻസ് വന്നതുകൊണ്ടാണ് ഞങ്ങൾ ചോദിക്കുന്നത്. നല്ലതാണ്, വളരെ നല്ല തീരുമാനം, മികച്ച തീരുമാനം.
എന്താ ചെയ്യേണ്ടത്? ആര് പറഞ്ഞാലും ഇത് എൻ്റെ സ്പേസ് ആണ്, എനിക്ക് I will take a call on.
Oh അത്രയെങ്കിലും പറഞ്ഞല്ലോ, ഇതെന്റെ സ്പേസ് ആണ്. I will take a call on you. എനിക്ക് തോന്നി അങ്ങ് വിളിക്കും കേട്ടെ. എന്താ ഇനിയെങ്കിലും മര്യാദയ്ക്ക് നിൽക്കണം. ഈ ഒരു സെറ്റപ്പ് സാധനം പിടിക്കുന്നത് എനിക്കറിയാൻ പാടില്ല. ലാലേട്ടൻ എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കണം? Bigg Boss Malayalam season 7. എന്തായാലും ഇതാണ് പ്രൊമോ വന്നിട്ടുള്ളത്. ഇനി പുതിയ പ്രൊമോ വരുമോ? ഈ അനുമോളുടെ കേസ് ചോദിക്കുമോ? എനിക്കറിയാൻ പാടില്ല. എന്തോ ഇവനെയൊക്കെ പിടിച്ച് മറ്റേ ഇറച്ചി കൊടുത്ത് വളർത്തണമല്ലാണ് ഇട്ടിരിക്കുന്നത്. ഇവനൊക്കെ കാണിക്കുന്ന നാർത്തനങ്ങൾ ചോദ്യം ചെയ്യുന്നില്ല. ബിഗ് ബോസ് ദയവ് ചെയ്തിട്ട് ചോദിക്കൂ. ഞങ്ങൾ അതിനാണ് കാത്തിരിക്കുന്നത്. ഞങ്ങൾ പ്രേക്ഷകരുടെ ഏറ്റവും കൂടുതൽ വെയിറ്റിംഗ് ആയിട്ടിരിക്കുന്ന 2 ദിവസമാണ് ശനി ഞായർ. ലാലേട്ടൻ വന്നിട്ട് ഈ നാറിയ പരിപാടി കാണിക്കുന്നതിനെല്ലാം വറക്കും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. പ്രത്യേകിച്ച് ഈ വീക്കെൻഡിൽ ഈ നെവിൻ എന്ന് പറയുന്ന നാറി കാണിച്ചു കൂട്ടിയിട്ടുള്ള പരിപാടികൾ, അതുപോലെ ആര്യൻ അവൻ കാണിച്ചു കൂട്ടിയിട്ടുള്ളത്, അനുമോളെ അടിച്ചത്, വേറെയും പല മത്തങ്ങ പരിപാടികളും കാണിച്ചിട്ടുണ്ട്. അതിനെയൊക്കെ പറ്റിയിട്ട് ചോദ്യം ചെയ്യണം. അല്ലാണ്ട് ചുമ്മാ വന്നിരുന്ന് വാത്താളം അടിച്ചും കൊണ്ട് ലാലേട്ടൻ ചുമ്മാ ഇനിയിപ്പം എല്ലാം കൂടി അനുമോളെ നിനക്കെന്താ ഈ നെവിൻ നിൽക്കുന്ന സ്ഥലത്ത് കാര്യം, നീ നെവിൻ നിൽക്കുന്നിടത്തൊന്നും പോകരുത്, നീ എന്തിനാണ് ആ ബെഡിൽ അപ്പോഴേ കിടന്നത്, ഷാനവാസ് എന്തിനാണ് പാല് കുടിക്കാൻ പോയത്, ഇങ്ങനെയൊക്കെ ആയിരിക്കും ഇനി ചോദിക്കാൻ പോണെ. എല്ലാ കുറ്റവും അനുമോളും ഷാനവാസും ആയിരിക്കും. ഇതേ സംഭവിക്കത്തുള്ളൂ. കുറ്റപ്പെടുത്തുന്നതിനൊക്കെ ഒരു പരിധിയുണ്ടല്ലോ ലാലേട്ടാ. അവസാനം എല്ലാ കുറ്റവും കൂടി അനുമോളടുത്തും ഷാനവാസിന്റെ അടുത്തും അനീഷിനെ വലുതായിട്ടൊന്നും പറയാറില്ല. ഈ ഷാനവാസിന്റെയും അനുമോളുടെ നെഞ്ചത്തിട്ട് കൊടുക്കാതിരുന്നാൽ മതി. എനിക്ക് അത്രേ പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.